നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള healthy ആയിട്ടുള്ള ഒരു റാഗി ഡ്രിങ്കാണ്. എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമാവുന്ന ഈ ഒരു റാഗി ഡ്രിങ്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Healthy ആയിട്ടുള്ള റാഗി ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലൊരു മുക്കാൽ കപ്പോളം റാഗി പൗഡറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിപ്പോൾ ഞാനൊരു സോസ് പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ഗ്ലാസ് പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് പാലൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പാല് തീരെ താല്പര്യമില്ലാത്തവർക്ക് പാല് വേണമെങ്കിൽ ഒഴിവാക്കാം, അതിന് പകരം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്ത ഞാനിതിലേക്ക് മധുരത്തിന് ഇത്രയും ഒരു പനങ്കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി മധുരം തീരെ താല്പര്യമില്ലാത്തവർക്ക് ഇതൊന്നും ഉപയോഗിക്കണ്ട. കാരണം നമ്മൾ ഇനിയും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ സ്റ്റൗ കത്തിച്ച് ദാ ഇതുപോൽക്ക് ഇത് അടപ്പിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ദാ ഒരു കഷ്ണം കറുകപ്പട്ട ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ദാ ഇതുപോൽക്കൊന്ന് കുറുകി വരും. ഇത് നമ്മുടെ റാഗി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. കാരണം റാഗിക്ക് കുറച്ച് വേവുണ്ട്. അതുകൊണ്ട് ഒരു അഞ്ചാറ് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. കണ്ടില്ലേ, അതിന് ആ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതുപോലൊക്കെ ആക്കിയെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, ഇത്രയും ഒരു പരുവം മതി. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇട്ട് കൊടുത്ത ആ പനങ്കൽക്കട്ടെല്ലാം ഉരുകിയിട്ടുമുണ്ട്. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇട്ട് കൊടുത്ത ആ ഒരു പട്ടക്കഷ്ണം ഉണ്ടല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ ഈ സമയം റിമൂവ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് അടിച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ റിമൂവ് ആക്കാം. ഈ ഒരു കഷ്ണം റാഗിയൊക്കെ കുറുക്കി വെച്ചത് നന്നായിട്ടൊന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ റെഡിയാക്കാനുണ്ട്. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പഴം ഇതുപോലെ നല്ല പഴുത്ത പഴമാണ്, അത് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ഫ്രഷ് ഡേറ്റ്സ് ആണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എക്സ്ട്രാ മധുരമൊന്നുമില്ല. പിന്നെ ഒരു ആപ്പിളും ഇതുപോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ഈ മാങ്ങയും ചക്കയൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാം. കാരണം ഇതൊക്കെ ഒത്തിരി മധുരമുള്ള ഫ്രൂട്ട്സ് ആണല്ലോ. അതുകൊണ്ട് അത് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് പിന്നെ പപ്പായൊക്കെ ആഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചിയാ സീഡ്സ് ഇതുപോലൊക്കെ ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതും ഇതിനകത്ത് നമുക്കൊരു നല്ലൊരു healthy ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ഈ ചിയാ സീഡ്സ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള നട്ട്സ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂ നട്ടും ബദാമുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു മിക്സഡ് ജാറിലോട്ട് നമുക്ക് ഈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ ഈ ഒരു റാഗിയുടെ നമ്മളുണ്ടാക്കി വെച്ചിരുന്നില്ലേ അതുകൂടെ ഒന്ന് ആഡ് ചെയ്ത്, ചെറുതായിട്ട് ചൂടുണ്ട് എന്നാലും കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇൻ കേസ് നമുക്ക് ഇതിനകത്ത് ഇച്ചിരി കൂടെ ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് പാലോടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഒഴിച്ച് സെർവ് ചെയ്യാം.
അപ്പോൾ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ragi drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റിക്ക് നമുക്കൊരു നാലഞ്ച് ഗ്ലാസ് ഇതുപോലത്തെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ റാഗി എടുക്കരുത്, ഇത്രയും മാത്രമേ എടുക്കാവൂ. അത് നിങ്ങളുടെ എന്താ വീട്ടിലെ അംഗങ്ങളുടെ ഇതനുസരിച്ചിട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി healthy ആയിട്ടുള്ള ragi drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്. ഏതായാലും ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഡിന്നറായിട്ടും പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഇതെല്ലാം ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിലും നല്ലൊരു റെസിപ്പിയാണ്. നല്ല ഫില്ലിംഗ് ആണ്, കുറേ നേരത്തേക്ക് വിശക്കുകയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.